നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഇനി ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം പുറത്തു വരാൻ പോവുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ എല്ലാ രാഷ്ട്രീയ മുന്നണികളും വളരെ ആകാംക്ഷയോടെയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലത്തെ നോക്കിക്കാണുന്നത്. എക്സിറ്റ് പോൾ പശ്ചാത്തലത്തിൽ NDA മുന്നണി കടുത്ത പ്രതീക്ഷയിലാണ്. കാരണം ഈ അടുത്തു നടന്ന തെരഞ്ഞെടുപ്പുകളിൽ, അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും, എക്സിറ്റ് പോളുകളോട് അടുത്തുനിന്ന് ഒരു ജനവിധിയാണ് എക്സാക്ട് പോളിലും പ്രതിഫലിച്ചിരുന്നത്. പക്ഷേ ഈ എക്സിറ്റ് പോളുകൾ തെറ്റിയ വരെ സാഹചര്യമുണ്ട്. കഴിഞ്ഞ പശ്ചിമ ബംഗാൾ തെരഞ്ഞെടുപ്പിൽ BJP 150-ലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നായിരുന്നു എക്സിറ്റ് പോളുകൾ പറഞ്ഞിരുന്നത്. എന്നാൽ ആ തിരഞ്ഞെടുപ്പിൽ BJPക്ക് അടിപതറി. അതുപോലെ തന്നെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RJD സഖ്യം നിലവിൽ വരുമെന്നാണ് മിക്ക എക്സിറ്റ് പോളുകളും പ്രവചിച്ചിരുന്നത്. എന്നാൽ ആ പ്രവചനങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള തിരഞ്ഞെടുപ്പ് റിസൾട്ടാണ് പുറത്തു വന്നത്. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഈ തിരഞ്ഞെടുപ്പുകളിലെല്ലാം എക്സിറ്റ് പോൾ തെറ്റിയ ചരിത്രവും നമുക്കുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ ഇത്ര വലിയ ഒരു മുന്നേറ്റം പ്രവചിച്ച എക്സിറ്റ് പോൾ സർവേകൾ വളരെ കുറവായിരുന്നു. അതിനാൽ തന്നെ എക്സിറ്റ് പോളുകൾ പലപ്പോഴും തെറ്റാറുണ്ട്. അതാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷയും. എന്തായാലും വിവിധ ദേശീയ ഏജൻസികളാണ് BJPക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള പ്രവചനങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ വലിയ രീതിയിലുള്ള അവ്യക്തതകൾ ഈ എക്സിറ്റ് പോളുകളിൽ ഉണ്ട്. 5 സീറ്റിൽ മത്സരിച്ച രാഷ്ട്രീയ പാർട്ടി 6 സീറ്റിൽ വിജയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ ഇത്തവണ BJPക്ക് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ 4%-ലധികം വോട്ടുകൾ കുറയുമെന്നാണ് എക്സിറ്റ് പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതേ എക്സിറ്റ് പോൾ തന്നെ പറയുന്നത് അവർക്ക് സീറ്റ് കൂടുമെന്നതും. ഒരേ സമയം വോട്ടിംഗ് ശതമാനം കുറയുകയും അതേപോലെ തന്നെ സീറ്റ് കൂടുകയും ചെയ്യുന്നത് എങ്ങനെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഇത്തരത്തിൽ കേരളത്തിൽ 3 സീറ്റ് കിട്ടും, ആറ്റിങ്ങലിലൊക്കെ BJP ആധിപത്യം സ്ഥാപിക്കുമെന്നൊക്കെയാണ് ദേശീയ ഏജൻസികൾ പോലും പറയുന്നത്. പക്ഷേ ഇവിടുത്തെ BJP നേതാക്കൾ പോലും, സത്യം പറഞ്ഞാൽ ആറ്റിങ്ങലിൽ മത്സരിച്ച കേന്ദ്രമന്ത്രി വി മുരളീധരൻ പോലും ആറ്റിങ്ങലിൽ സീറ്റ് കിട്ടുമെന്ന് വിശ്വസിക്കുന്നുണ്ടാവില്ല. ഇങ്ങനെയൊരു പശ്ചാത്തലത്തിൽ ഈ ദേശീയ മാധ്യമങ്ങളുടേതല്ലാത്ത വിവിധ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക മാധ്യമങ്ങൾ അവർ നടത്തിയ സർവേയുടെ വിശദവിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ പല സംസ്ഥാനങ്ങളിലും BJPക്ക് തിരിച്ചടിയാണ് പ്രവചിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയം മഹാരാഷ്ട്ര കേന്ദ്രമാക്കി മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരു ഏജൻസി ഇറക്കിയ സർവേയാണ്. അതിൽ 34 സീറ്റോളം മഹാ അഗാഡി മുന്നണി നേടുമെന്നാണ് പറയുന്നത്. ദേശീയ ഏജൻസികൾ കൊടുത്ത സർവേ റിസൾട്ട് പ്രകാരം 10 സീറ്റ് അല്ലെങ്കിൽ 18 സീറ്റ്, മാക്സിമം പോയാൽ 20 സീറ്റ് വരെ നേടുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ 34 സീറ്റുകൾ അവിടെ ലഭിക്കുമെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നത്. പ്രാദേശിക മാധ്യമങ്ങളുടെ സർവേകളാണ് എപ്പോഴും കൃത്യമാകാറുള്ളത്. കാരണം ആ സംസ്ഥാനത്തെ പൾസറിഞ്ഞിട്ടുള്ള സർവേകളാകാം അത് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.
കേരളത്തിൽ തന്നെ കേരളത്തിലെ പ്രാദേശിക മാധ്യമങ്ങൾ എടുക്കുന്ന സർവേയിൽ ബിജെപിക്ക് സീറ്റൊന്നും കിട്ടുകയില്ല. കിട്ടിയാൽ തന്നെ തൃശൂരിൽ ചെറിയൊരു സാധ്യതയാണ് പറയുന്നത്. അതിനാൽ തന്നെ ഈ പ്രാദേശിക മാധ്യമങ്ങളുടെ സർവേക്ക് എപ്പോഴും പ്രാധാന്യം കൂടുതലാണ്. പ്രാദേശിക മാധ്യമങ്ങളുടെ സർവേ ശരിയാവുകയാണെങ്കിൽ കനത്ത പോരാട്ടമാണ് നടക്കുന്നത്. ബിജെപി നല്ല രീതിയിൽ വിയർക്കുമെന്നതിന്റെ സൂചനയാണ് പുറത്തുവരുന്നത്. എന്തായാലും എക്സിറ്റ് പോളുകൾക്കും അതുപോലെ തന്നെ പ്രവചനങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കുമെല്ലാം ഇനി മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ ഉള്ളൂ. എന്താണ് യഥാർത്ഥ ജനവിധി എന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതി. എക്സിറ്റ് പോളുകളെല്ലാം മറച്ചുവെച്ചുകൊണ്ട് എക്സാക്ട് പോൾ നാളെ പുറത്തുവരും. യഥാർത്ഥ ജനവിധി നാളെ പുറത്തുവരും. ഈ ഒരു അവസരത്തിലും ഇന്ത്യ മുന്നണി നേതാക്കന്മാർക്ക് പ്രതീക്ഷ നൽകുന്നതും അതുപോലെ തന്നെ ബിജെപിക്ക് ആശങ്ക നൽകുന്നതുമാണ് ഇത്തരം പ്രാദേശിക തലത്തിൽ വരുന്ന സർവേകൾ.